കുടുംബശ്രീ വനിതകൾക്കായി സംഘടിപ്പിക്കുന്ന സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ അതിരമ്പുഴ പള്ളി അങ്കണത്തിൽ നടക്കുകയാണ്. പതിമൂന്ന് വേദികളിലായാണ് മത്സരം നടക്കുന്നത്. അരങ്ങ് മത്സരത്തിന്റെ പ്രചരണാർത്ഥം കുടുംബശ്രീയുടെ സാംസ്കാരിക വേദിയായ രംഗശ്രീ കമ്മ്യൂണിറ്റി തിയേറ്ററിന്റെ ഭാഗമായി വാഹന പ്രചരണ കലാജാഥ സംഘടിപ്പിച്ചു. kottayam ഗാന്ധി സ്ക്വയറിൽ നിന്നും രാവിലെ ആരംഭിച്ച ജാഥ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലയിലെത്തിയിരിക്കുന്ന പ്രിയങ്കരായ കലാകാരികൾ അവരുടെ സർഗാത്മകമായ കഴിവുകളെ തെളിയിക്കുന്നതിന്, പ്രോത്സാഹിപ്പിക്കുന്നതിന്, അവർക്ക് അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുന്നതിന് അവസരം ലഭിച്ചുകൊണ്ട് നമ്മുടെ ഈ ജില്ല ആതിഥേയത്വം ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് മുന്നേറ്റം, സ്ത്രീ സമൂഹത്തിന് സമൂഹത്തിൽ ഒരുപാട് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന കാര്യമാണ്. സാമൂഹികപരമായും സാമ്പത്തികപരമായും സ്ത്രീകളെ ഉന്നമനത്തിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീയുടെ ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ ആ പ്രസ്ഥാനം തുടങ്ങിയത്, അതിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുന്നതിന് നമ്മുടെ സമൂഹത്തിലെ വനിതകൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് കലാപരമായ അവരുടെ കഴിവുകൾ അത് പ്രദർശിപ്പിക്കുന്നതിനും അവർക്ക് അതിനുള്ള ആവേശം, ബാക്കിയുള്ളവർക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതിനും ഈ അരങ്ങ് പോലെയുള്ള കലോത്സവങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ചങ്ങനാശ്ശേരി, കറുകച്ചാൽ, kanjirapally, മുണ്ടക്കയം, വൈക്കം, തലയോലപ്പറമ്പ്, പാല, ഈരാറ്റുപേട്ട, കുമരകം, തിരുവാർപ്പ്, അയ്മനം, മെഡിക്കൽ കോളേജ്, അതിരമ്പുഴ, നീണ്ടൂർ എന്നിവിടങ്ങളിലെ പ്രചരണത്തിന് ശേഷം ഏറ്റുമാനൂരിൽ കലാജാഥ അവസാനിച്ചു.
താളത്തിലാണടി ആലോലം കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാണടി പൂവാലം കിളി തില്ലാന, തേക്കുപാട്ടിന്റെ താളത്തിലാണടി ആലോലം കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാണടി പൂവാലം കിളി. തൂമ്പായും കൊണ്ട് കളച്ചോണ്ട് നിന്നു. യുദ്ധം തുടങ്ങാൻ പോകുന്ന വിവരം അറിഞ്ഞോ? അത് ടിവിയിലല്ലേ? അതെ, അതങ്ങ് വടക്ക് അതിർത്തിയിലല്ലേ? പിന്നെ അത് അകത്തില്ല. പിന്നെ പിന്നെ എവിടെയായാലെന്താ, നമ്മൾ സേഫ് ആണല്ലോ. നമ്മൾ സേഫ് ആണ്.
News bureau, Kottayam.